ഓ, എന്ത് രസമുള്ള സാധനം മോനെ കാണുന്ന. ഈ കാണുന്ന ഐറ്റം ഉണ്ടല്ലോ, വേറെ ലെവൽ ഐറ്റാണ്. ഈ ഇരിക്കണ പൊറാട്ട നിങ്ങൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പൊറാട്ട വേറെ ലെവലാണ്, അത് വേറെ കാര്യം. അടിപൊളിയാണ്. നല്ല അടിച്ച് നല്ല സെറ്റായിട്ടുള്ള നല്ല നൂൽ പരുവത്തിലുള്ള അടിപൊളി പൊറോട്ട. അതിലേക്ക് കറിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ സെറ്റായി വരുമ്പോൾ ഈ കാണുന്ന ഐറ്റം അതിൽ കൂട്ടിപ്പിടിച്ച് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ എൻ്റെ പൊന്ന് മുത്തേ, വേറെ ലെവൽ സാധനമാണ്, വേറെ ലെവൽ ടേസ്റ്റാണ്. പുന്നക്കാട് ഫർസ ഹോട്ടലിലത്തെ ബീഫ് ഫേമസ് ആണ്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് മുൻപ്, എങ്കിലും നമ്മളുടെ വക ഒരു വീഡിയോ വേണമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ. അടിപൊളിയാണ്, നല്ല എന്താ പറയുക, നിങ്ങൾ തന്നെ പറയൂ, അടിപൊളിയാണ്. അതിങ്ങനെ കഴിച്ചിട്ടുണ്ടല്ലോ, വേറെ ലെവലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടെ ഒരുപാട് പേർക്ക് ഇരുന്ന് കഴിക്കാനും ഒക്കെ ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലി റൂം അവൈലബിൾ ആണ്. നമ്മളെ പുന്നക്കാട് അങ്ങാടി തന്നെയാണ് നമ്മുടെ ഫർസ ഹോട്ടൽ വരുന്നത്. ആ മണ്ടിപ്പഞ്ഞ് നടക്കണ നമ്മളെ Niyas ബായിൻ്റെ സ്വന്തം ഷോപ്പാണ്. അപ്പോൾ ആ Niyas ബായിൻ്റെ നമ്പറൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. എന്തെങ്കിലും ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞോളൂ. അപ്പോൾ ഇതിങ്ങനെ പൊറാട്ടയിൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചാണ്ടല്ലോ പൊന്നു മുത്ത, വേറെ ലെവൽ ഐറ്റം. അതിങ്ങനെ രാവിലെ മുതലിങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടേ അതിങ്ങനെ വേറെ ലെവൽ, നല്ല വെന്ത് നല്ല ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളി ടേസ്റ്റ്. ആ മസാലയൊക്കെ വേറെ ലെവലാണ് കേട്ടോ. കഴിക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ മോനെ, ഇങ്ങനെ കഴിക്കണം. ഏത് സമയം ഒരു 10, 10:30 മുതൽ നിങ്ങൾക്ക് ഇത് കഴിയുന്ന വരെ, രാത്രി വരെ ഏത് സമയത്ത് ചെന്നാലും ഇതേ പരുവത്തിൽ നിങ്ങൾക്കിത് കിട്ടും. ഈ കാണുന്നതാണ് ഫാമിലി റൂം. പിന്നെ നമ്മളെ പുന്നക്കാട് നമ്മളെ എത്തിങ്ങാന റോഡ് തിരിയുന്ന അവിടെ ആ പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളിലേക്കായിട്ടാണ് ഈ കട വരുന്നത്. നമ്മുടെ PMSA ഹോസ്പിറ്റലൊക്കെ വരുന്നുണ്ടല്ലോ, പുതിയ ഹോസ്പിറ്റലൊക്കെ, അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് നമ്മളെ ഹോട്ടൽ ഫർസ വരുന്നത്. പിന്നെ അവിടെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ വേറെ ലെവലാണ്. അതിൻ്റെയൊക്കെ വിശദമായ വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരാൻ പോകുന്നതാണ്. അപ്പോൾ നിങ്ങളും കൂടെ കൂടണേ. അപ്പോൾ ഇത്തരം അടിപൊളി വീഡിയോസ് കാണാൻ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബീഫ് കഴിക്കണമെങ്കിൽ നേരെ വിട്ടോളൂ. karuvarakundu-ൽ ഇത്ര അടിപൊളിയായിട്ടുള്ള ബീഫ് വേറെ എവിടെയും കിട്ടില്ല, അത് ഗ്യാരണ്ടിയാണ്. അത്ര അടിപൊളി ബീഫാണ്. ഈ ബീഫ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. പൊറാട്ട ഒന്നും എടുക്കണ്ട.